നമസ്കാരം. കഴിഞ്ഞ ദിവസം നന്ദി പ്രമേയ ചർച്ചയിലുണ്ടായ പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം പ്രതിപക്ഷത്തിനുണ്ടായ ഒരു വമ്പൻ തിരിച്ചടിയാണ്. എല്ലാ വശങ്ങളിൽ നിന്നുമുള്ള പ്രധാനമന്ത്രിയുടെ ഒരു കടന്നാക്രമണം തന്നെയായിരുന്നു അത്.
यानी हैरानी है कि मोदी को नहीं, ये देश की उपलब्धि है।
ഒരു ശക്തമായ പ്രതിപക്ഷമായി പ്രവർത്തിക്കുന്നതിൽ നിലവിലെ പ്രതിപക്ഷം പരാജയപ്പെട്ടതായി പ്രധാനമന്ത്രി രൂക്ഷമായി വിമർശിച്ചു. പ്രതിപക്ഷത്തിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം Congress ആണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രതിപക്ഷ നേതാക്കൾ അക്ഷരാർത്ഥത്തിൽ ടേപ്പ് റെക്കോർഡിന് സമമാണെന്നായിരുന്നു പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടത്. അവർക്ക് പറയാൻ പുതിയ കാര്യങ്ങളില്ലെന്നും അവർ ഒരു ഉൽപ്പന്നത്തെ തന്നെ വീണ്ടും വീണ്ടും അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും മോദി കൂട്ടിച്ചേർത്തു. ഒരു കുടുംബത്താൽ നയിക്കപ്പെടുന്ന പാർട്ടി ജനാധിപത്യത്തിന് അപകടമാണ്. Congress എല്ലാം എതിർക്കുന്ന പാർട്ടിയായി മാറിയിരിക്കുന്നു. Atmanirbhar Bharat, make in India തുടങ്ങിയ പദ്ധതികൾ ആവിഷ്കരിച്ചപ്പോൾ അവയെല്ലാം തള്ളിക്കളയാൻ ആഹ്വാനം ചെയ്തവരാണ് Congress. നിങ്ങൾക്ക് എത്ര കാലം വെറുപ്പ് പടർത്തി ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നും മോദി ചോദിക്കുന്നു. ശരിയല്ലേ? B J P government ഓരോ വികസന പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുവരുമ്പോഴും അതിൽ എതിർപ്പ് പ്രകടിപ്പിക്കുകയല്ലാതെ പദ്ധതി എന്താണെന്ന് വിശകലനം ചെയ്യാറ് പോലുമില്ലെന്ന് നമ്മൾ കാണാറുള്ളതാണ്. അതേസമയം അടുത്ത തിരഞ്ഞെടുപ്പിലും വിജയം ഉറപ്പിച്ച് മുന്നോട്ട് നീങ്ങുകയാണ് അദ്ദേഹം. അടുത്ത തവണ നാനൂറ് സീറ്റുകളാണ് ദേശീയ ജനാധിപത്യ മുന്നണി ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന് നന്ദി പ്രമേയത്തിലുള്ള മറുപടി പ്രസംഗത്തിൽ പ്രധാനമന്ത്രി NarendraModi പറയുന്നു. B J P ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് നേടും.
यानी हैरानी है कि मोदी को नहीं, ये देश की उपलब्धि।
മൂന്ന് ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ തങ്ങളുടെ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്നും പ്രധാനമന്ത്രി ആത്മവിശ്വാസത്തോടെ പറയുന്നു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഇന്ദിരാഗാന്ധിയുടെ മരണശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധി സഖ്യത്തിന് അന്ന് നാനൂറ്റി നാല് സീറ്റുകളാണ് ലഭിച്ചത്. അതിനെ തകർത്തെറിഞ്ഞ് ഇക്കാലയളവിൽ Congress രാജ്യത്തുണ്ടാക്കിയെടുത്ത അപ്രമാദിത്വം തകർക്കുകയാണ് ഇതിലൂടെ മോദി ലക്ഷ്യമിടുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാം. രണ്ടായിരത്തി പതിനാലിൽ B J P ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ രാജ്യം സമ്പദ് വ്യവസ്ഥയിൽ പതിനൊന്നാം സ്ഥാനത്തായിരുന്നുവെങ്കിൽ പത്ത് വർഷം നീണ്ട തുടർഭരണത്തിലൂടെ അത് അഞ്ചാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. അത് മൂന്നാം തവണയും അധികാരത്തിൽ വന്നാൽ ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ എന്ന നേട്ടത്തിലേക്ക് കൊണ്ടുവരുമെന്ന ഉറപ്പും പ്രധാനമന്ത്രി മറുപടി പ്രസംഗത്തിലൂടെ നൽകുന്നു. അതേസമയം തിരഞ്ഞെടുപ്പിൽ പ്രകടന പത്രികയിൽ നൽകിയ ഓരോ വാഗ്ദാനങ്ങളും അക്കമിട്ട് നിറവേറ്റുകയാണ് മോദി ഗവൺമെന്റ്. അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് ശേഷം അടുത്ത വാഗ്ദാനമായ ഏകീകൃത സിവിൽ കോഡ് ബില്ല് ഇന്ന് ഉത്തരാഖണ്ഡ് നിയമസഭയിൽ അവതരിപ്പിക്കും. മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയാണ് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ബില്ല് അവതരിപ്പിക്കുമെന്ന് അറിയിച്ചത്. കരട് ബില്ലിന് കഴിഞ്ഞ ദിവസം തന്നെ സംസ്ഥാന ക്യാബിനറ്റ് അംഗീകാരം നൽകിയിരുന്നു. പ്രതിപക്ഷത്തെ ഓർത്ത് കഷ്ടം തോന്നുന്നു. പതിനൊന്നാം സ്ഥാനം കൊണ്ട് സന്തോഷിക്കുന്ന നിങ്ങൾക്ക് അഞ്ചാം സ്ഥാനം കിട്ടുമ്പോഴും സന്തോഷിക്കാം. എന്നാൽ ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ വളരെ വലുതാണ്. അത് ലോകം വീക്ഷിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ വാക്കുകളാണിവ. ഇവയിലെ കാമ്പ് രാജ്യത്തെ ഓരോ പൗരനും കണ്ടറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാലിദ്വീപ് വിഷയവും കഴിഞ്ഞ ജി ട്വന്റി ഉച്ചകോടിയെല്ലാം ഇതിനെ വിളിച്ചോതുന്നതാണ്. രാജ്യത്തെ സർവ്വമേഖലയിലെയും വളർച്ച അതിവേഗം തന്നെയാണ്. പത്ത് വർഷം മുമ്പുള്ള ഭാരതമല്ല ഇന്ന് നമ്മൾ കാണുന്നത്. ഇനിയും വികസനം വരട്ടെ, ഭാരതം വളരട്ടെ, വളർച്ചയുടെ കൊടുമുടികൾ നമ്മുടെ രാജ്യം താണ്ടട്ടെ.